എടാ, നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ സാധനങ്ങൾ
അതാരാ? പോയാ.
എല്ലാവരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ സാധനങ്ങൾ
it's okay.
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്.
നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ? എന്താ കുഴപ്പമെന്താ? നിങ്ങൾക്ക് കളി കാണിക്കണ്ടേ?
കവി തല്ലു വാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
എന്താ വീഡിയോ എടുത്താ? എന്താ രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്? ആ, നിങ്ങൾ വിടാ.
എടാ, ഞങ്ങളുടെ കുടുംബക്കാർക്ക് നിനക്കെന്നാ പ്രശ്നം?
എന്ത് നിങ്ങൾ എന്തുണ്ടാക്കാൻ?
നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്.
ചെയ്തില്ല. വീഡിയോ എടുത്തതിന് പറഞ്ഞത് ഇപ്പൊ ഞങ്ങളൊന്നും ചെയ്തില്ല.
പിന്നെന്ത് ഇപ്പൊ കാണിച്ചൊന്നും കണ്ടില്ലേ?
മര്യാദക്ക് അവനെങ്ങോട്ട് പുറത്തേക്ക് വിടറി. എന്റെ കൈ രണ്ട് തരിക്കാണ്.
അതിനു മുമ്പ് അതിനു മുമ്പ് ആ സ്ത്രീ ഉൾപ്പെടുത്തിയാണ് വീഡിയോ വന്നത്.
നിർത്തണോ? പോടാ വെളി.
കുറെ നേരായി.
എടാ, ഇവിടെ കൊണ്ട് വെക്കടാ. പോടാ. വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കും.
ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടും. ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല.
ഞാനില്ല. എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.